Hello hi. ഈ ആടിനെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ബീറ്റലിൻ്റെ പെടയാണ്. രണ്ട് പ്രസവം കഴിഞ്ഞതാണ്. ഫസ്റ്റ് പ്രസവത്തിൽ ഒരു മുട്ടൻകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് പെടക്കുട്ടികളും ആയിരുന്നു. അപ്പോൾ ഇപ്പം മൂന്നാമത് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടിപ്പം ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇത് എന്നിട്ട് ക്രോസ് ചെയ്യുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഹിറ്റ് കാണിച്ച സമയത്തുള്ള വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത് ഈ വാലിട്ട് കാണിക്കുന്നുണ്ട്. അത് ഹീറ്റിൻ്റെ സമയത്തെടുത്ത വീഡിയോ ആണ്. അവിടെ ഒരു ചെറിയ എനിക്കൊരു മുട്ടൻകുട്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് അവൾ ഹീറ്റായപ്പോൾ വന്നപ്പോൾ ഞാൻ എടുത്ത ഫോട്ടോ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ക്രോസ് ചെയ്തേക്കുന്നത് ഇതിനെ കൊണ്ടല്ല കേട്ടോ. ഇത് എൻ്റെ ചാനലിലുണ്ട്. ഞാനൊരു സന്തോഷേട്ടൻ്റെ ഫാമിൽ കൊണ്ടുപോയിട്ടാണ് ഇവളെ ക്രോസ് ചെയ്യിപ്പിക്കൽ. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പ്രസവത്തിൽ രണ്ട് പെട കുട്ടികളുണ്ട്. അപ്പോൾ അതിനകത്ത് കുട്ടികളെ നിർത്തിയിട്ട് ഒരാളെ നിർത്തണുള്ളൂ. നിർത്തിയിട്ട് ഇതിനെ കൊടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടാം. ഇത് സ്ഥലം പെരുമ്പാവൂരാണ്. ഇപ്പോൾ ഒരു ലിറ്റർ പാല് കറക്കണുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട് അഞ്ച് മാസമായിട്ടാണ്. അഞ്ച് മാസമായി രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ലിറ്റർ പാല് കറന്നെടുക്കണുണ്ട്. അപ്പോൾ രണ്ട് ലിറ്റർ പാലിൽ കൂടുതൽ ഇവൾക്ക് ഫസ്റ്റ് പ്രസവത്തിൻ്റെ സമയത്ത് ഉണ്ടാവും കേട്ടോ. ഇപ്പം പ്രസവം കഴിഞ്ഞിട്ട് അഞ്ച് മാസമായില്ല, അതുകൊണ്ടാണ് പാല് കുറഞ്ഞേക്കണത്. പിന്നെ ഒരു കുട്ടി ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ അവൾ അങ്ങനെ ഒരുപാട് പാല് അതിന് കുടിപ്പിക്കലില്ല. എന്നാലും രാവിലത്തെ രാവിലെ പാലൊക്കെ കറന്ന് കഴിഞ്ഞിട്ട് ഒരു നേരം അതിന് പാല് അവൾ കുടിക്കുന്നുണ്ട്. ഫുള്ളായിട്ടും പാല് നിർത്താത്തതുകൊണ്ട് കുറച്ചതിന് കുടിപ്പിക്കണുണ്ട്. അപ്പോൾ ഒരു ലിറ്റർ പാലിപ്പോൾ നമ്മൾ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇടാം. വലിയ മുട്ടനെ കൊണ്ട് തന്നെയാണ് ക്രോസ് ചെയ്തേക്കുന്നത്. എന്തായാലും.